നമസ്കാരം. ഇന്ത്യയുടെ ഏറ്റവും വലിയ സംയുക്ത സൈനിക അഭ്യാസമായ ത്രിശൂൽ അറബിക്കടലിൽ പുരോഗമിക്കവേ pakistan ഉം സമാനമായ നീക്കങ്ങളുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ്. അതേ സമുദ്ര പ്രദേശത്ത് നാവിക വെടിവെപ്പ് പരിശീലനത്തിനായി pakistan നവംബർ രണ്ട് മുതൽ അഞ്ച് വരെ നാവിഗേഷൻ മുന്നറിയിപ്പാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള സൈനിക പ്രവർത്തനത്തിന്റെ ഒരു പുതിയ തുടക്കം ആരംഭിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ത്രിശൂൽ എന്ന സൈനിക അഭ്യാസത്തിന്റെ ഭാഗമായി india പടിഞ്ഞാറൻ മുന്നണിയിൽ ശക്തി പ്രകടിപ്പിക്കുമ്പോൾ pakistan അറബിക്കടലിൽ ഒരു പുതിയ നാവിഗേഷൻ, അതായത് ഒരു പുതിയ നാവിക നാവിഗേഷൻ അലേർട്ട് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഒരു ഏറ്റുമുട്ടലിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. പക്ഷേ india ആകാശത്തും pakistan കടലിലും അഭ്യാസങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് വിദഗ്ധർ പറയുന്നത്. അതിനാൽ ഒരു ഏറ്റുമുട്ടലിന് സാധ്യത ഇല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഈ പ്രദേശങ്ങൾ ഭൂമിശാസ്ത്രപരമായി പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സാങ്കേതിക ഏകോപനം അപ്രതീക്ഷിത സംഘർഷങ്ങൾക്ക് സാധ്യതയില്ല. നോട്ടമനുസരിച്ച് ഈ pakistan നാവിക അഭ്യാസം നവംബർ രണ്ട് മുതൽ അഞ്ച് വരെ നടക്കും. ഇത് ഇന്ത്യയുടെ ത്രിശൂൽ അഭ്യാസത്തോടൊപ്പം നടക്കുമെന്നതാണ് പ്രധാന കാര്യം. ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള പതിറ്റാണ്ടുകളായി തർക്കത്തിലുള്ള സമുദ്ര അതിർത്തിയുടെ ഭാഗമായ സർ ക്രീക്ക് പ്രദേശത്തെ ചൊല്ലിയുള്ള സംഘർഷം വളരെ രൂക്ഷമായിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിലുള്ള സാഹസികതയ്ക്ക് അപകടകരമായ മറുപടി നൽകുമെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് pakistan ന് മുന്നറിയിപ്പ് നൽകിയതിനെ തുടർന്നാണിത്. നൂറ്റി മുപ്പത്തിയഞ്ച് കിലോമീറ്റർ നീളമുള്ള സമുദ്ര അതിർത്തിയിൽ വെടിവെപ്പും മിസൈൽ പരീക്ഷണവും നടത്തുമെന്ന് pakistan നാവികസേന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വ്യാപാര കപ്പലുകളോട് അകലം പാലിക്കാൻ pakistan നാവികസേന ആവശ്യപ്പെട്ടിരിക്കുകയാണ്. india പുറത്തിറക്കിയ നോട്ടയിൽ രാജ്യത്തിന്റെ നിരവധി ഭാഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അതായത് ചൈന, ഭൂട്ടാൻ, മ്യാൻമാർ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന വടക്ക് കിഴക്കൻ മേഖല മുഴുവൻ ഉൾക്കൊള്ളുന്ന രാജ്യത്തിന്റെ വലിയൊരു ഭാഗം ഇന്ത്യൻ വ്യോമസേന സൈനിക അഭ്യാസ മേഖലയായി നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ ആറ് മുതൽ ജനുവരി ഇരുപത് വരെ ആറ് ഘട്ടങ്ങളിലായാണ് ഈ അഭ്യാസം നടക്കുക. നവംബർ ഡിസംബർ മാസങ്ങളിലാണ് അഭ്യാസം നടക്കുന്നത്. ചൈനയുമായും pakistan ഉമായും അതിർത്തി സംഘർഷങ്ങൾ തുടരുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇന്ത്യയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. ഏകദേശം ഇരുപതിനായിരം സൈനികർ, ടി നയൻറ്റീസ് അർജുൻ ടാങ്കുകൾ, റഫേൽ എസ് യു മുപ്പത് എം കെ ഐ യുദ്ധവിമാനങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ, ആക്രമണ ഹെലികോപ്റ്ററുകൾ, നാവിക യുദ്ധക്കപ്പലുകൾ എന്നിവയാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ സൈനിക നീക്കങ്ങളിൽ ഉൾപ്പെടുന്നത്. ഇന്ത്യയുടെ നീക്കത്തിൽ ഭയന്നിട്ടാണ് pakistan ഇങ്ങനെയൊരു നീക്കം നടത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi T V.